Hi guys, we are love to പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഉത്രാട ദിനമാണ്. എല്ലാവർക്കും ഉത്രാട ദിന ആശംസകൾ.
അതെ.
നമുക്കിവിടെ പ്രത്യേകിച്ച് ഉത്രാട ദിനമായിട്ട് വലിയ പരിപാടിയോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ വെറുതെ ചൊറിയും കുത്തി ഇരുന്നപ്പോൾ വിച്ചു പറഞ്ഞു ഇങ്ങനെ ഇരിക്കണ്ട, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോവാന്ന് പറഞ്ഞു. അപ്പോഴാണ് സിന്ധമ്മ പറഞ്ഞത് എനിക്കൊരു സിനിമ കാണാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്. കാര്യം നമ്മുടെ ചേച്ചിയുടെ ഹസ്ബൻഡ് അതിൽ ചെറിയൊരു റോളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ചേച്ചിയും പറഞ്ഞിരുന്നു കേട്ടോ, നിങ്ങളത് പോയി കണ്ടോ കണ്ടോ എന്ന് കുറെ പ്രാവശ്യം ചോദിച്ചിരുന്നു. അപ്പൊ നമുക്ക് പോകാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഈ കുറച്ച് ദിവസമായിട്ട് തിരക്ക് പിടിച്ച ഓട്ടങ്ങളായിരുന്നല്ലോ. അപ്പൊ ഇവിടെ വന്നപ്പോ ഇപ്പം വെറുതെ ഇരിക്കുകയാണ്. അപ്പം വിചാരിച്ചു അമ്മേനെ കൊണ്ട് കട്ടപ്പനയ്ക്ക് സിനിമയ്ക്ക് പോവാം എന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ പോവാണ്ട് എല്ലാവരും ഒരുങ്ങി പറക്കി 3 മണിക്കാണ് സിനിമ. ഇപ്പൊ 2:15 പെട്ടെന്ന് തന്നെ പോണം കേട്ടോ.
അതെ അതെ.
അപ്പൊ നമുക്ക് പോയാലോ?
സുഷ്മി സുഷ്മി.
എന്റെ ചേച്ചി മേടിച്ചു തന്ന ഡ്രസ്സാ. ഇനി ഇച്ചിരി ജാടയൊക്കെ ആവാം.
അതെ അതെ.
ചേച്ചി തയ്ച്ചു തന്നാട്ടോ. കുറച്ച് ടൈറ്റ് ഉണ്ടായിരുന്നു, ഞാനത് ലൂസ് ആക്കി എടുത്തു. കാര്യം ചേച്ചി ആണെങ്കിൽ അളവൊന്നും ഇല്ലാണ്ട് പെർഫെക്റ്റ് ആയിട്ട് തയ്ച്ചു അല്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കഴുത്തൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നതിന് മുമ്പ് കുറച്ച് തുണിയൊക്കെ തയ്ക്കാൻ വേണ്ടി കൊണ്ട് തരാന്നൊക്കെ പറഞ്ഞു. കല്യാണിക്കുട്ടി അവിടെ നീ എവിടെ പോവാ എവിടെ പോവാന്ന് ചോദിക്കാം. നമ്മള് സിനിമയ്ക്ക് പോവാടി. ജാനിക്കുട്ടി ദേ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ എല്ലാവരും ഏകദേശം സെയിം കളർ. സത്യം പറഞ്ഞാൽ ഇത് പറഞ്ഞിട്ടതല്ല കേട്ടോ, ഒരു ഇതിലങ്ങ് ഒഴുക്കിലങ്ങ് പോയി.
എന്റെ സെയിം കളറ്. ഒരു ഒഴുക്കിലങ്ങോട്ട് പോയി.
ഞാനിതിട്ടു നോക്കിയപ്പോ വിച്ചു അതിട്ടിട്ട് വരുന്നു. സിന്ധു അമ്മേനെ ഇപ്പൊ നിങ്ങൾ കാണണം, സിന്ധു അമ്മ അതിട്ടിട്ട് വരുന്നു, കൊച്ചിനെ ഇതിട്ടിട്ട് വരുന്നു. കൊച്ചിനെ പിന്നെ ഞങ്ങള് പറഞ്ഞിട്ടോ, കാര്യം ഞങ്ങൾ ഇത്രയും പേര് ഒന്നായപ്പോ പിന്നെ കൊച്ചു മാത്രം മാറ്റി വരണമെന്ന് വെച്ചു. കൊച്ചിനെ പറഞ്ഞിടിച്ചതാ. സിന്ധു അമ്മ വരുന്ന നോക്കി എല്ലാം ഓരോ പോണക്കിട്ടിട്ട് വന്നേക്കുന്നത് അല്ലേ.
ആ, അത് ശരിയല്ലേ. ഞാൻ ചെന്ന്
കൊച്ചിനെ ഞാൻ വെള്ളം ഇടിപ്പിച്ചപ്പോ ഞാൻ നോക്കിയപ്പോ എല്ലാവരും ഒരു പോണക്കിട്ട്, പിന്നെ കൊച്ചു മാത്രം മാറിയിരിക്കുന്നു.
അല്ല, അമ്മയുടെ ഒരു അവസ്ഥ ഞാൻ ആലോചിക്കായിരുന്നു.
ആ
അല്ല, മുടി ഒന്ന് കെട്ടി വെക്കാനായിട്ട്.
വെക്കാൻ അമ്മ സമ്മതിക്കേല. പിന്നെ ഇപ്പൊ കുളിച്ചതേ ഉള്ളൂ, അതുകൊണ്ട് ഇതൊക്കെ കഴിച്ചിട്ട്.
അയച്ചിട്ട് പോവാ, നമുക്ക് സമയം പോയി.
ആ പോവാ പോവാ പോവാം.
സമയം
ചതയം ചതയം ചതയമായി എന്നുള്ളത് ഇവിടെ നോക്കി അറിയാൻ പറ്റും കേട്ടോ.
കട്ടപ്പന വരെ അറിയാം.
മഞ്ഞയൊക്കെ ആ കട്ടപ്പന വരെ ഇതുണ്ടെന്ന് തോന്നല്ലേ. മഞ്ഞ പതാകയൊക്കെ കെട്ടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
എല്ലാ ശാഖയുടെയും പരിസരങ്ങളിലുണ്ട്.
എല്ലാ ശാഖയുടെയും പരിസരങ്ങളിലും ഉണ്ടാവും. ആഗ്രഹിച്ചിരുന്ന സിനിമ തന്നെയാണോ കാണാൻ പോകുന്നത്?
ആഗ്രഹിച്ചതല്ല, വേറെ ഒരെണ്ണാണ്.
വേറെ ഒരെണ്ണമാണല്ലേ?
പക്ഷെ ഇതും കാണണമെന്നുണ്ടായിരുന്നു.
ആഗ്രഹിച്ചതിന്റെ പേരെന്നെ?
ആ, ലോക.
അയ്യോ, ലോക ആ ബസ് ഇന്നലെ എന്നോട് ആരോട് പറഞ്ഞു.
ആ.
ആ അല്ല, അതെല്ലാം ഭയങ്കര റിവ്യൂ അതിന്.
ആണോ?
ആ ഭയങ്കര റിവ്യൂ
ആ ലോക മറ്റേനെക്കാട്ടി നല്ലതാന്നാ എന്നിട്ട് എന്നോട് ആരോട് ഒരാൾ പറഞ്ഞു.
ആണോ?
ആ, ഹൃദയപൂർവ്വം.
എന്തായാലും നമുക്ക് പറ്റുവാണെങ്കിൽ രണ്ടും കാണാം.
പക്ഷെ എന്നോട് എന്റെ കൊച്ചു പറഞ്ഞത് ഹൃദയപൂർവ്വം അവളോട് കൊണ്ടുപോയി കാണിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കാണിക്കാൻ പറഞ്ഞേക്കണം എന്ന് ചേച്ചി ഓർഡർ ഇട്ടു.
ആ
ചേച്ചി ഓർഡർ ഇട്ടാ പിന്നെ ഒന്നുമില്ല, നമ്മള് പോയി കണ്ടിരിക്കും. മാതാവ് കേട്ടോ.
എന്റെ മാതാവേ.
ഇവിടെ ഒരാൾ ഉറങ്ങു പോലും ചെയ്യാണ്ട് ഇങ്ങനെ ആറ്റുനോറ്റിരിക്കുന്നുണ്ട് സിനിമ കാണാൻ പോവാനായിട്ട് കേട്ടോ. സിനിമ കാണുന്ന ഇത്ര ഇൻട്രസ്റ്റ് ഉള്ള പിള്ളേര് വേറെ ഉണ്ടാവത്തില്ല. ഒരു വഴക്കും ഇല്ല.
അല്ല, ചിലങ്ങൾ
ഇതൊരു കുഴപ്പമില്ല, ഇത് കുഞ്ഞിലോട്ടേ നമ്മൾ കൊണ്ടുപോയി ശീലിപ്പിച്ചോണ്ടായിരിക്കും.
പോപ്കോൺ മേടിച്ചു കൊടുത്താൽ മതി.
പോപ്കോൺ മേടിച്ചു കൊടുത്ത് അവിടെ ഇരുന്നോളൂ കേട്ടോ. നല്ല വെയിലായിരുന്നു, ഇപ്പൊ അതൊക്കെ മാറി നല്ല മഴ വരുന്നുണ്ട്. നമുക്ക് ഇച്ചിരി സ്പീഡിൽ പോവാം. എവിടെ പോയാലും മഞ്ഞക്കൊടി. നമ്മുടെ അവിടെയും മഞ്ഞക്കൊടി, ദേ ഇവിടെയും മഞ്ഞക്കൊടി. ഇപ്പൊ നമ്മള് നമ്മുടെ എന്താ കുഴൽപ്പാലത്തിന്റെ അവിടെ എത്തി.
കണ്ടാടാ ഞങ്ങടെ ഇത് കണ്ടോടാ നീ?
ആ കണ്ടോ?
കണ്ടോ?
എന്നിട്ട് മഞ്ഞപ്പൊടിയാ?
മഞ്ഞക്കൊടിയല്ല അത്, അത് ഞങ്ങടെ SNDPയുടെ മഞ്ഞക്കൊടി.
അതെ, മറ്റേത് ഞങ്ങളുടെ കുഴൽപ്പാലം.
ആ, മറ്റേ അത് ഞങ്ങളുടെ കുഴപ്പമില്ല കേട്ടോ. ഇപ്പൊ ഒരു 4 മണിക്കാറ്റ് പോണൊക്കെ അവിടെ ഒന്ന് ഇറങ്ങി നിന്നാ മതി, നിന്നെ പറത്തിക്കൊണ്ട് പോകും.
ഇവിടെ എന്ന് വന്നാലും ഈ സ്ഥലത്ത് വരുമ്പോ ഇവര് തമ്മിൽ ഒരു അടി ഉള്ളതാ.
അതുകൊണ്ട് അവിടെ ഇറങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് അവിടെ ഇറങ്ങാൻ പറ്റില്ല.
ആ അതാണ്
എന്ത് കാര്യണ്ട് ഒരു വിനോദസഞ്ചാരം ഉണ്ടായിട്ട് അവിടെ ഇറങ്ങി നിന്ന് കാണാൻ പറ്റുമോ?
പറത്തിക്കൊണ്ട് പോ.
അപ്പോഴേക്കും കാറ്റ് കൊണ്ടുപോകും. അപ്പൊ അതിനേലും അതൊക്കെ ഞങ്ങളുടെ സ്ഥലമാ അല്ലേ?
ഇവരെന്നും ഇവിടെ വരുമ്പോ അടിയാണ് ഗൈസ്, എന്നും അടിയാട്ടോ.
കയ്യകത്തിട്ടോ, കയ്യകത്തിട്ടോ. ആ ഞങ്ങളുടെ നാടിന് പ്രത്യേകതയുണ്ട്, കയ്യൊക്കെ കൈ വേണമെങ്കിൽ.
ആ കയ്യൊക്കെ അകത്തിട്ടിരിക്കും. അകത്തിട്ടോ?
ഞങ്ങളുടെ നാട്ടില് പിന്നെ ഒരു ഇങ്ങനത്തെ വളവും തരുവില്ല, സ്ട്രൈറ്റ്, ഓൺലി സ്ട്രൈറ്റ്.
അയ്യോ, ഒരു വളവും ഇല്ല, ഒരു തിരിവില്ല.
ഇത് ഇങ്ങനെ വളഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് പാമ്പ് മറ്റേ ഇങ്ങനെ ഇങ്ങനെ അഴിഞ്ഞു പോലെ അതുപോലെ പോണം.
കഴിഞ്ഞ ദിവസം നമ്മള് പേടിച്ചു വെച്ച കണക്ക് ഞങ്ങള് വന്നോണ്ടിരിക്കുകയാണേ വെളുപ്പിന് ഇങ്ങോട്ടേക്ക്. ഒരു വണ്ടിയുടെ അടിയിൽ കൂടെ പാമ്പമ്മേ. പെട്ടെന്നാണ് പാമ്പാന്ന് വിചാരിച്ചു. പക്ഷെ ആ പാമ്പല്ല, ഒരു സാധനം കറുത്തിട്ട് അത് പാമ്പഴഞ്ഞു പോകുന്ന
ആ ശരി,
അപ്പൊ അത് തോന്നി.
തന്നെ പോവാ. മനുഷ്യൻ പേടിച്ച് വിറച്ച് ഒരു 5 മിനിറ്റ് നിന്ന് പോയി കേട്ടാ. നമ്മള് നോക്ക്
നോക്കടാ, കാണണ്ട ഞങ്ങളുടെ വഴി എങ്ങനെയുണ്ടെന്ന്.
ആ വഴി ഇപ്പൊ ടാർ ചെയ്തതുകൊണ്ട് സൂപ്പറായി.
വഴിക്ക് എന്നാ കുഴപ്പം.
ആ
നല്ല അല്ലേ, നല്ല അടിപൊളിയായി കേട്ടോ വഴി.
ആ
ഇനി ഞങ്ങളിത് ഇങ്ങനെ അങ്ങോട്ട് നടുക്കൂടെ വരാ, സൈഡിൽ കൂടെ വെള്ളം വരാ, സീബ്ര ക്രോസിങ്
അതൊക്കെ ഇടും, എല്ലാം ഇടും.
ആ
അതൊന്നും ഇട്ടില്ല, ബാക്കിയെല്ലാം കഴിഞ്ഞു.
ഇത് ഈ സീനൊക്കെ നമ്മ പണ്ട് വിട്ടതാ അല്ലേ?
ഏത്
ഈ വെള്ളവരയും സൈഡ് വരെയൊക്കെ ഞങ്ങൾ 2018 വിട്ടതാ ഞങ്ങളുടെ റോഡ്.
അയ്യോ നിങ്ങൾ എടാ അത് പറഞ്ഞല്ല,
ഇത് എന്ന് ഈ കൊല്ലം കഴിഞ്ഞ കൊല്ലം കണ്ട് ഇവിടെ ഈ റോഡ് ഇവിടെ അടിപൊളിയായിട്ട് വന്നേ.
അത് പറഞ്ഞ കാര്യമില്ല. നിങ്ങളവിടെ വെച്ചാൽ എയർപോർട്ടും വലിയ പട്ടണം, ഞങ്ങളിവിടെ കുഞ്ഞു ഗ്രാമമാണേലും ഇത്രയും നല്ല വികസനം ഇല്ലേടാ ഞങ്ങളുടെ ഈ പലയുടെ
പക്ഷെ
ഇറ്റങ്ങള്?
പട്ടയ്ക്ക്.
അതെ,
വികസനം വരേണ്ട സമയം കഴിഞ്ഞിരുന്നു, മുമ്പേ പോണായിരുന്നു. പക്ഷെ ഒരുപാട് വൈകിയതിനു ശേഷം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സിനിമ കാണാൻ അവിടെ വരെ ചെല്ലുവോ?
നിങ്ങളെങ്ങോട്ടാ?
തല്ലിച്ചാവോ രണ്ടും കൂടെ? എന്റെ ടിക്കറ്റിന്റെ പൈസ കളയോ രണ്ടും?
അത് പറയാൻ പറ്റത്തില്ല.
അപ്പൊ വേണ്ട പൊക്കോണ്ടിരിക്ക. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, ഭയങ്കര മഴ വരുന്നുണ്ട്. നമ്മള് തിയേറ്ററിൽ ഇരിക്കുമ്പോ മഴ പെയ്താൽ കഴിഞ്ഞാ മതിയായിരുന്നു അല്ലേ?
ഒരു പുലീനെ കാണണമെന്നുണ്ടെങ്കിൽ സമ്മതിക്കാം.
അതെ കൊടേ
ഞാൻ ഇവിടെ വന്നേ പിന്നെ.
പുലിനെയാ?
ആ ഞങ്ങളുടെ അവിടെ മലക്കപ്പാറയ്ക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാണ്ടല്ലോ ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ
ഓ
ആ
ആനേനെ വേണം, ഇഷ്ടം പോലെ പുലീനെ ഇഷ്ടം പോലെ, പോത്ത് ഇഷ്ടം പോലെ.
പോത്തിനെ.
ഇവിടെ ഇന്ന് വരെ ഞാൻ ഇത്ര മലേറിയായിട്ട് ഞാൻ ഒന്നിനെ കണ്ടിട്ടില്ല.
നിങ്ങളവിടെ പുലിയുണ്ടോ?
പുലി.
ഓ
കുണുക്കൻ, കുണുക്കനില്ലാത്തൊരു പരിപാടി കേൾക്കണ്ട.
ആ കൊടുക്ക.
ആ ഇവിടെ അവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ട്, ഒരു കുറുക്കനെങ്കിലും കാണണമെങ്കിൽ.
നീ ഇവരുടെ നാട്ടിൽ കുറുക്ക ശല്യാ.
ഞങ്ങളെ പിന്നെ കാട്ടുവാസികളല്ല ഇവിടെ താമസം, ഞങ്ങള് മനുഷ്യരാ.
അത് പൊളിച്ച്
ആ കാടിന്റെ മരത്തിന്റെ നടുക്ക് നടന്നിട്ട് പോലും ഞങ്ങളുടെ അടുത്തോട്ട് ഒരു വന്യമൃഗങ്ങളും അടുക്കത്തില്ല.
വരത്തില്ല.
ഇത് പിന്നെ പട്ടണത്തിന്റെ നടുക്ക് ചാലക്കുടി മാള
പുലി
ചിന്ത.
ഇല്ലാത്തായിട്ടൊന്നുമില്ല.
ഞാനൊന്ന് ആലോചിക്കട്ടെ. നെക്സ്റ്റ് ടൈം നമുക്ക് ഞാൻ അടിപൊളിയായിട്ട് പറയാം.
റെഡിയാക്കാം,
ഇനി ഈ വഴി വരുമ്പോ ഞാൻ എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ട് ഞാൻ അവിടെ വരാം.
കണ്ടുപിടിച്ചിട്ട് വരാം.
ഞാൻ അവിടെ തിയേറ്റർ ഒന്ന് പോയി കാണട്ടെ.
അയ്യോ എന്റെ മാതാവ്, ഇനി അടുത്ത
അടുത്ത് വരാം.
ഞങ്ങളുടെ തിയേറ്ററിനെങ്ങാനും കുറ്റം പറഞ്ഞല്ലോ കല്ല് ഇറങ്ങി എറിയും ഞങ്ങള്.
അവരുടെ അല്ല, അവരുടെ ഡി സിനിമയും ഭയങ്കര ഹൈടെക് ആൾക്കാരുടെ.
അവരുടെ ഡി സിനിമാസ് ഒക്കെ ഹൈടെക് ആൾക്കാരുടെ സാധനങ്ങൾ, പാവങ്ങളുടെ.
ഞങ്ങള് സാധാ പാവങ്ങളുടെ കൂലിപ്പണിക്കാരുടെ തിയേറ്ററാ കണ്ടു നോക്ക്.
അതെ,
ഞാനൊന്ന് കേറട്ടെ.
ദൈവമേ, ആരുടെ തിയേറ്ററാണോ? തിയേറ്റർ പോണെന്നിലാണ് എന്റെ തലകല്ല് പിടിക്കാതെ നോക്കി.
ഇവിടെയൊക്കെ ഭയങ്കര മാറ്റമായി കേട്ടോ. ഈ റോഡൊക്കെ സൂപ്പറായി, നല്ല അടിപൊളിയായി.
നല്ല രസമല്ലേ?
അപ്പൊ ഞങ്ങള് ചെല്ലട്ടെ കേട്ടോ. ഈ വഴിയൊക്കെ കട്ടപ്പന വരെ നീണ്ടു നിൽക്കും കൈ.
പണ്ട് ഈ വഴിക്ക് നല്ല പണ്ട് ഈ വഴി ചെറിയ വഴി, ഒറ്റ വഴിയാ. നമ്മീ പോണെന്ന് ഒറ്റ വഴി.
ആ ആ സമയത്ത്
ഞാനൊക്കെ വന്നിരുന്ന ആ കാലത്ത് ഒറ്റ വഴി ഭയങ്കര തിരക്കുമായിരുന്നു. ഇപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അരമണിക്കൂർ വേണ്ട നമുക്ക് കട്ടപ്പന എത്തണമെങ്കിൽ.
ആ പോവാൻ
ആദ്യമായിട്ടാണ് കേട്ടോ കട്ടപ്പനയിൽ നമ്മളിത് ഈ ഒരു തിയേറ്ററിലോട്ട് വന്നിരിക്കുന്നത്. സാഗരയാണ് കേട്ടോ. സാഗരയിൽ ഇതുവരെ വന്നിട്ടില്ല. അപ്പം തിരക്കൊക്കെ അത്യാവശ്യം ഉണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം.
ഇപ്പൊ കഴിഞ്ഞേ ഉള്ളെന്ന് തോന്നുന്നു.
ആ ഒരു സിനിമ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ എന്ന് തോന്നുന്നു.
ഷോ.
ഷോ കഴിഞ്ഞതേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ഞാൻ ഈ ഉപ്പേറെ ജനിച്ചു വളർന്ന ഞാൻ ഇന്ന് വരെ ഈ തിയേറ്റർ കണ്ടിട്ടില്ല.
അമ്മ സാഗരയാണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എന്റെ പൊന്നു മക്കളെ വേറെ എന്തെങ്കിലും എന്റെ അടുത്ത് ചോദിച്ചോ,
അന്ന് അതാണ് സിന്ധു സുധി. ഇത് ദൈവമേ മതി.
ഒരു സാമ്പാർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് എന്റെ അടുത്ത് ചോദിച്ചോ, ഞാൻ പറഞ്ഞു തരാം.
ചോദിച്ചാ പറഞ്ഞുതരാം.
പക്ഷെ സിനിമ ചോദിക്കല്ലേ, ബുദ്ധിമുട്ടാവും അല്ലേ?
കട്ടപ്പന തിയേറ്റർ എവിടെയാണ് എന്നൊക്കെ ചോദിച്ചാ വലിയ ബുദ്ധിമുട്ടാവും.
അതെ, ഇതാണ് തിയേറ്റർ. കുഴപ്പമില്ലാത്ത തിയേറ്ററാന്ന് തോന്നുന്നല്ലേ? ഇത് പാർക്കിംഗ് ഒക്കെ എവിടെയാണോ മതി.
നമ്മൾ നോക്കാം.
ഇപ്പൊ ഒരു ഷോ കഴിഞ്ഞ ആൾക്കാർ ഇറങ്ങുന്നേ ഉള്ളൂ. അപ്പൊ പാർക്കിംഗ് ഇനി ഇവർ ഇറങ്ങി കഴിഞ്ഞാലേ കിട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അമ്മയും കൊച്ചുമകളും കൂടെ ചെരുപ്പൊക്കെ ഇടുക കേട്ടോ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇറങ്ങിക്കോ, അങ്ങോട്ട് ചാടിക്കോ.
അയ്യോ, കയ്യെ വെച്ച് അമക്കി അമ്മ.
അത്യാവശ്യം തിരക്കുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, ഇന്ന് ഉത്രാടമൊക്കെ ആയതുകൊണ്ട് തന്നെ. ഡോറടച്ചോ, ഡോറടച്ചോ.
ഡോറ് ഡോർ.
ഓ
നോക്കാം.
എന്ത്?
ബീച്ച്.
ആ എന്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ടിക്കറ്റ് എടുക്കാം.
ഏ
കൊച്ചുമകൾ ഇവിടെ വന്നപ്പോ നല്ല മണം അമ്മേ.
നല്ല പോപ്കോണിന്റെ മണം. എനിക്ക് മൂന്നെണ്ണം വേണോന്ന്.
എനിക്ക് മൂന്നെണ്ണം, ഞങ്ങള് പോപ്കോൺ മൂന്നെണ്ണം മേടിക്കാൻ പോവാട്ടോ.
എനിക്ക് മൂന്നെണ്ണം വേണം.
അപ്പൊ നേരെ ഇവിടെ ആദ്യമായിട്ടല്ലേ
ഇവിടെ ആദ്യമായിട്ടാട്ടോ വരുന്നത്. കുഴപ്പമില്ല, നല്ലതാണ്.
ഇവിടെ നമ്മൾ വന്നാണ്ട് തോന്നും.
അപ്പൊ അമ്മയും മോനും കൊച്ചുമകളും കൂടെ പോപ്കോണൊക്കെ തിന്ന് പോവാട്ടോ. ഞാനും മേടിച്ചിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഒരെണ്ണം.
ഞാൻ ഇത് കഴിക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ്.
ജാനി അത് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാ. ജാനി സിനിമാനേക്കാൾ കൂടുതൽ പോപ്കോൺ അകത്താക്കും. പോപ്കോൺ കഴിച്ചാൽ വിശക്കത്തില്ല, അങ്ങനെയുള്ളൊരു ഇതുണ്ട് കേട്ടോ.
ആ വിശക്കത്തില്ല.
ഞാൻ ഇങ്ങനെ ഞങ്ങളുടെ മാളയിലൊക്കെ ഈ ടേസ്റ്റാ, ഈ ടേസ്റ്റാ മാളയിലൊക്കെ, തൃശ്ശൂരിലൊക്കെ.
ഇത് എന്തോ ഒരു
അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറിയിരിക്കുകയാണ് ഗൈസ്. കയ്യിൽ പോപ്കോണും മടിയിൽ ജാനിയും തിയേറ്ററിൽ പരസ്യവും അല്ലേ?
കാണാൻ പറ്റുമെന്നോ എന്തോന്നല്ലേ. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ, ഉത്രാടത്തിനായിട്ട് നല്ല തിരക്കുണ്ട്.
വലിയ സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള സ്ഥലമാണ്.
അവിടെ
അവിടുന്ന് ഒരു സെൽഫി എടുത്ത്.
ഇത് ഇത്.
അങ്ങനെ ഇന്റർവെൽ സമയമായിട്ടോ. കോഫി, പിന്നെ അതേപോലെ തന്നെ അതേ പോപ്കോൺ, അങ്ങനെയുള്ള എല്ലാവിധ സംവിധാനങ്ങളൊക്കെ ഒരുമിച്ച് ഞങ്ങൾ വീണ്ടും ഇന്റർവെല്ലിന് കയറിയിരിക്കുകയാണ് അല്ലേ?
നല്ല കോഫി കുടിച്ചു നോക്കി, നല്ലതാണോ നോക്കിയേ.
നല്ല കോഫി ഇപ്പൊ ചളങ്ങി എന്ത് പോപ്കോൺ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല കോഫി അല്ലേ?
പക്ഷെ മധുരം ഞാൻ കുടിക്കാത്തോണ്ട് മധുരം
ആണോ?
ആ, ഒരു പ്രാവശ്യമൊക്കെ കുടിച്ചാൽ
വേണ്ടായിരുന്നു.
കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. മിഷൻ കോഫിയാ മധുരം, പക്ഷെ കോഫിയാ മധുരം വേണ്ടെന്ന് പറയാൻ പറ്റില്ല.
ഇട്ടിട്ടോ അല്ലേ സീറ്റ്?
സിനിമയൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങി. ജാനക്കുട്ടി നല്ല ഉറക്കമായി കേട്ടോ.
അമ്മ എന്ത് മഴയാണോ?
മഴയാ.
നല്ല സിനിമ,
നല്ല സിനിമയാണ്, നല്ലൊരു ഫാമിലി മൂവിയായിരുന്നു. കുറെ നാള് കഴിഞ്ഞാണ് കേട്ടോ ഒരു ഫാമിലി മൂവി കണ്ടത്. അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. മഴയുണ്ട്, നമ്മൾ കുട എടുത്തിട്ടില്ല, പെട്ടെന്ന് തന്നെ പോയി കയറണത്. ഇവിടൊക്കെ വെള്ളമുണ്ട് കേട്ടോ, തെന്നി വീഴല്ലേ, തെന്നി വീഴല്ലേ കേട്ടോ അമ്മേ. വെള്ളമയമുണ്ട് നന്നായിട്ട്. പോക്കോട്ടെ.
ഞാൻ ഇവിടെ വീഡിയോ എടുക്കുന്നതിന് പകരം ഷോ കാണിച്ച് നിൽക്കുന്നെന്നാണ് അമ്മ പറഞ്ഞത്. ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിച്ച് തീർക്കാനായിട്ടുള്ള സംവിധാനം പോലുമില്ല.
അല്ല ഗൈസ്, ഇവിടെ അമ്മായിയമ്മയും മരുമകനും എന്ത് ചെയ്താ ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല.
ഐ
പിന്നെ എന്നെ കാണാൻ അവിടുന്ന് കിട്ടിയെന്നല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്.
അല്ല, ഓണം സെലിബ്രേറ്റ് ചെയ്തോ? അയ്യോ, അമ്മയ്ക്ക് ഒരു 50 രൂപ കൊടുത്താലുണ്ട്.
ഇതങ്ങനെയൊക്കെയോ. അവിടുന്ന് വരുന്നതിന് മുമ്പ് വിച്ചുവിന് ഭയങ്കര ഭയങ്കര പ്ലാനിങ് ആയിരുന്നു കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ വിച്ചു എന്നോട് പറയാ, നീ ഒറ്റയ്ക്ക് ഓടിക്കോ, അവിടെ ഉള്ളപ്പോ ഞാൻ ഒറ്റയ്ക്കല്ലേ ഓണത്തിന്റെ തലേന്ന് നടന്ന് ഓടുന്നത്. കാരണം നമ്മുടെ അവിടെ നമ്മളവിടെ 1000 രൂപയുടെ പൂവൊക്കെ മേടിക്കൂട്ടോ.
ഉത്രാടപ്പാച്ചില് ഞാൻ അവിടെയായിരുന്നു ഓടിക്കൊണ്ടിരുന്നായിരുന്നേ. ആ,
ഇവിടെ 1000 രൂപയുടെ പൂ നേടാ സിന്തമ്മ തലറിയപ്പോ നിലത്ത് വീഴും കണ്ടോ. സിന്തമ്മ പറയണേ, നിങ്ങൾക്കിപ്പോ പൂക്കളം ഇട്ടാ പോരെ, രണ്ട് മറ്റേ ഇത് കപ്പളങ്ങ ഇങ്ങോട്ട് പറ, അരി കുറച്ച് മഞ്ഞൾ പൊടിയുടെ മഞ്ഞപ്പൂവായില്ലേ,
ഇച്ചിരി മഞ്ഞൾ പൊടിയുടെ ഇച്ചിരി മുളക് പൊടി, രണ്ട് കളറാവും.
എന്നിട്ട് അത് പൂക്കളിട്ട് കഴിഞ്ഞതിന് ശേഷം ആ മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടതൊക്കെ നേരെ ഇങ്ങോട്ടേക്ക് എടുക്കുക, നേരെ
കറിയൊക്കെ തിരിഞ്ഞ
വെക്കുക.
അടുപ്പത്തേക്ക് എടുക്കുക, റെഡിയാക്കുക, സെറ്റാക്കുക, തോരനായി.
തോരൻ, മഞ്ഞത്തോരൻ,
ആ, ഇനിയിപ്പോ പച്ച കളർ വേണമെങ്കിൽ ആ തേയില പൊട്ടിച്ചിട്ടിടാ, അതരിഞ്ഞിടാ.
അരിയ വെക്കാം വെക്കാം.
അതെ അതെ, ചോപ്പ ചീരക്ക് ചോപ്പ ചീര ഇടാ, പച്ചച്ചീരക്ക് പച്ചച്ചീര ഇടാ.
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ കേട്ടോ. ആ, അപ്പൊ ഇന്ന് നമ്മൾ സിനിമയ്ക്ക് വേണം, നമുക്ക് അതൊന്നും പറ്റില്ല.
അപ്പൊ അതിനേലും ഭേദം മിണ്ടാണ്ട് ഉരിയാടാണ്ട് ആ മുക്കിലിരുന്നാ പോരെ. എന്റെ അമ്മ ഈ വക കാര്യങ്ങൾ ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ?
അതാ ഞാനും പറഞ്ഞു, ഈ പ്രാവശ്യം അങ്ങനെ മതി, ഈ പ്രാവശ്യം അങ്ങനെ പോട്ടെ, അടുത്ത പ്രാവശ്യം അത്തപ്പൂവൊക്കെ ഇടാന്ന്.
അതെ.
അവക്കപ്പൊ അത്തപ്പൂ ഇട്ടേ പറ്റത്തുള്ളൂ.
അടുത്ത വർഷം ഓണം ഉണ്ടെന്ന് തന്നെ ഉറപ്പ്.
ആ, എന്തേ ഡേറ്റ് കലണ്ടറിൽ നോക്ക്.
ആ, എന്നാ ഉറപ്പ്? ആ ഓണമുണ്ട്, നമുക്ക് ആഘോഷിക്കാൻ പറ്റുന്ന എന്താ ഉറപ്പ്?
ആ ആ, എന്ത് കുഴപ്പം?
ആ, എന്തെങ്കിലും കുഴപ്പം വന്നാലോ.
ഓക്കെ.
ആ. എനിക്ക് നാളെ ജീവൻ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇന്ന് നല്ല രീതിയിൽ പോണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. ഇവരിവിടെ ഇരുന്ന് വാചകം അടിച്ചോട്ടെ. വിച്ചു എന്നെ ഇളക്കി വിട്ടെ, എടി പൂക്കളെ വിടുന്നില്ലേടി എന്ന് ചോദിച്ചിട്ട് അമ്മയുടെ ഫ്രണ്ട് വന്നപ്പോ വിച്ചു നേരെ തിരിഞ്ഞ്.
അല്ല അവിടെ അല്ല, ഇവരുടെ അവിടെ ഭയങ്കര ചടങ്ങ് ചിട്ടയൊക്കെയാ.
ഇവരാണ് ഭയങ്കര ചിട്ടയും കാര്യങ്ങളാ.
നമ്മുടെ അവിടെ ഞാനിപ്പോ എല്ലാ ഒരു സാമ ടൈപ്പ് അതല്ലേ. എനിക്കിപ്പോ ഈ പ്രാവശ്യം അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല, നിലവിളക്ക് കത്തിക്കാൻ പറ്റത്തില്ല, അതൊക്കെ കൊണ്ടൊരു സാമ ടൈപ്പ്.
എനിക്കിതെല്ലാം പറ്റും, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ഒരു കൊല സഹിതം എന്റെ അപ്പം മേടിച്ചോണ്ട് കൊണ്ട് കൊടുത്ത് വറുത്ത് കൊടുത്ത വറുത്ത് പിള്ളേർക്ക് കൊടുക്ക് സിന്ധു.
ചക്ക ആര് കൊണ്ട് വെച്ചാൽ നടത്തില്ല ചക്ക.
ചക്ക വറക്കാൻ കൊണ്ടിട്ട് തിരിഞ്ഞ് നോക്കാണ്ട് അങ്ങോട്ട് എനിക്ക് ഈ പ്രാവശ്യം ഞാൻ ആഘോഷിക്കുന്നില്ല. പിന്നെ എന്നാ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചെടുത്ത് ഞാൻ ചോദിച്ചു കേട്ടോ.
പോവാ, എന്നാ പോയിട്ട് വരാം.
ആ ഓടിപ്പോയിട്ട് നമുക്ക് ഓടി വരാം.
പൂ മേടിക്കാനായിട്ടൊന്ന് പോയിട്ട് വരാം.
ആ പൂ മേടിക്കാട്ടോ.
ഓക്കെ.
ദേ
ആരാ കൊണ്ടുവച്ച നിർത്തില്ല, അത് പെട്ടെന്നൊക്കെ എടുക്കൂടെയൊക്കെ.
ഇത് കുമാരമ്മയായിരിക്കും.
അതോ ഇനി ചേട്ടായി കൊണ്ട് നിർത്തില്ല. ചേട്ടായി എന്നെ വിളിച്ചിട്ടുണ്ട് തിയേറ്ററിൽ ഇരുന്നപ്പോ സിനിമ സ്പിരിറ്റിന്.
ഒരു കൊല എടുക്കുന്നുണ്ട്. ആ ഇത് വറക്കാൻ പറ്റിയതല്ലമ്മേ.
അല്ല, വറക്കാനൊക്കെ പറ്റുന്ന, വേണ്ട വറക്കണ്ട, നമുക്ക് വേവിക്കാം അല്ലേ?
വറക്കാൻ പറ്റില്ല. ചെറിയൊരു മധുരം മുളക്.
ടെസ്റ്റർ. ഓക്കെ.
നമ്മള് പൂവൊക്കെ മേടിക്കാൻ വേണ്ടി വന്നിട്ടോ. നല്ല പ്രൈസാണ് കേട്ടോ പൂവിനൊക്കെ. 400 രൂപയൊക്കെ വിലയാട്ടോ ഇതിന്. കുഴപ്പമില്ല, എന്നാലും നമുക്ക് മേടിക്കാം അല്ലേ കുറച്ച്.
അങ്ങനെ പൂവൊക്കെ മേടിക്കാനായിട്ട് പോയി കഴിഞ്ഞതിന് ശേഷം ദേ അമ്മലാക്കടയിലേക്ക് ഒന്ന് പോകുന്നുണ്ട്. ആൾക്ക് സ്ലൈഡും കാര്യങ്ങളൊക്കെ വേണമെന്ന്. നല്ല തിരക്കാണ് കേട്ടോ. ചെറിയൊരു ടൗൺ ആണെന്നുണ്ടെങ്കിലും എല്ലാ സാധനങ്ങളും ഉള്ളൊരു ടൗൺ ആണ്. പക്ഷെ നമുക്ക് വണ്ടികൾ ഇടാനായിട്ടുള്ള ഗ്യാപ്പുകളൊന്നുമില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമ്മതിക്കില്ല ആൾക്കാരൊന്നും. കടയുടെ ഫ്രണ്ടിലിടാൻ ഒട്ടും സമ്മതിക്കില്ല. അപ്പൊ എന്തായാലും ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ കൊണ്ട് പെർഫെക്റ്റ് ആണ്. ഓ ദേ അത് വിരിച്ചിട്ട്
കീമോ
thank you.
കുഞ്ഞ
ഇത് അരളി, അരളിയുണ്ട്, പിന്നെ വെള്ള കളറുണ്ട് നോട്ടല്ലേ?
വെള്ള ഇതിനകത്ത് മിക്സിലാണ് താഴോട്ട് കൊറേ ഉണ്ട്.
അതെ. ആ
ഇതെല്ലാം ഇച്ചിരി ഇച്ചിരി വില കുറച്ച്. ഭയങ്കര വില കേട്ടോ പൂവിന്. 400 രൂപയാ വില.
അത് പിന്നെ ഓണത്തിന് പിന്നെ വിലയില്ലാണ്ടിരിക്കുവോ അവന്റെ അമ്മ പൂവിന്.
ഭയങ്കര വില കേട്ടോ. 400 രൂപ എന്നിട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ എല്ലാം 50 രൂപയ്ക്ക് മേടിച്ചേ.
അത് നിലത്തിട്, അവിടെ കുടഞ്ഞിട്, അതില് ആ പാത്രത്തിൽ കുടഞ്ഞിട്, എന്നിട്ട് അതിൽ നിന്ന് വേർതിരിക്ക്.
ഇതിന്ന് അല്ലടാ, ഈ മേളത്തെ ഞാൻ അങ്ങ് എടുത്തു കഴിഞ്ഞു.
ആ അവിടെ ഇട്. ആ അവിടെ ഇട്ടോ. അപ്പൊ സുഖമായിട്ട് പറഞ്ഞ രണ്ടെണ്ണമായിട്ട് വേറിട്ട് കിടന്നോളൂ. മിക്സ്ഡ് മിക്സ്ഡ് പൂവാണോ?
കുഴപ്പമില്ലല്ലേ വിച്ചു? മിക്സ്ഡ് പൂ അല്ല, മിക്സ്ഡ് പൂ അല്ലായിരുന്നു. ഇതവര് വേസ്റ്റ് ആക്കി വെച്ചതാ. ഞാൻ എനിക്ക് തരുമെന്ന് വെച്ചു. നമ്മൾ ഈ എരന്ന് മേടിക്കാൻ മിടുക്കരാണല്ലോ ഈ വക കാര്യങ്ങൾ കേട്ടോ. ഇനി അതിനെ വേറെ രീതിയിൽ ആരും എടുക്കണ്ട, ഞാൻ വ്യാഖ്യാനിക്കണ്ട.
അതെ, വ്യാഖ്യാനിക്കണ്ട.
ഇച്ചിരി വ്യാഖ്യാനം കൂടുതലാണ് എന്നെ ഇഷ്ടമില്ലാത്തവർക്ക്. അപ്പൊ ഞങ്ങള് വിചാരിച്ചത് ഇത് രാവിലെ എണീറ്റിട്ട് ഇടാന്ന് വിചാരിച്ചേ. നമുക്ക് കുറച്ച് അത് അങ്ങനെ നടത്തില്ലേ, അങ്ങനെ നടത്തല്ലേ കേട്ടോ, അങ്ങനെ ചെയ്യല്ലേ കേട്ടോ.
അതെ അതെ.
ഇത് മാറ്റ്, ഇത് ഈ കളറുകൾ പെറുക്കി ഇങ്ങോട്ടിട്ടെ, ഇങ്ങോട്ടേക്ക് ഈ കളർ ഇങ്ങോട്ട് പെറുക്കിട്ട് ഇത് മാറ്റി വെക്ക്, അത് വേറെ.
ഈ പൂവുണ്ടല്ലോ, ഈ പൂവുണ്ടല്ലേ ഞാനേ, ഈ പൂവ് പറക്കിയിട്ട് ഇതിലിട്.
നമ്മളിതേ രാവിലെ അടത്താവേ,
അതന്നെ ആ പൂവ്.
ഇത് നമുക്ക് രാവിലെ അടത്താട്ടോടാ.
എന്താ പൊന്നെ, സമാധാനമില്ലായിരുന്നു.
കൂടുന്നുണ്ടോ?
ഇപ്പൊ അമ്മൂന് കുഴപ്പമില്ല, സമാധാനമായി.
സമാധാനമായി. പിന്നെ ഓരോ ഓണം അല്ല ഗൈസ്, ആണ്ടിൽ ഓരോ ഓണേ വരുന്നുള്ളൂ.
അല്ല, ഇവരവിടെ അത്തപ്പൂവൊക്കെ ഇടുന്നുണ്ട്.
ഞാൻ ഇവരുടെ അവിടെ പോയതിനു ശേഷം ഇങ്ങനൊക്കെ ആയത്.
ഞാനിപ്പോ കൊറേ
അല്ല, എനിക്ക് ഇങ്ങനെ ഒന്നുമില്ല. ഓണം വന്നു സദ്യ തിന്നാ കിടന്നുറങ്ങുക, അതായിരുന്നു എന്റെ ചിന്ത ഫുള്ള്.
അല്ല, വല്ലപ്പോഴും ഒക്കെ ഇച്ചിരി കുഞ്ഞു പൂവൊക്കെ ഇടുന്നത് ഇപ്പൊ. ഓ
ഞങ്ങളവിടെ ചെമ്മട് കണക്കിനാണ് പൂവ് മേടിക്കുക.
അവിടെ 1000 രൂപയ്ക്കാ ഇത് ടോട്ടലി.
ഉം
ഇതെല്ലാം കൂടെ 250 രൂപ. മറ്റേ മുല്ലപ്പൂ എല്ലാം കൂടെ കൂട്ടിയിട്ട് 250 രൂപ.
ഉം ഉം
ഇതൊക്കെ അവരെനിക്ക് ഫ്രീ ആയിട്ട് തന്നതാ.
ഉം ഉം ഉം
ഇത്രോ ഇത്രോ ഞാൻ ചോദിച്ചപ്പോ എനിക്ക് ഫ്രീ ആയിട്ട് തന്നു.
ഇതിന്റെ ഡബിള് ഉള്ള സഞ്ചി ഉണ്ടല്ലോ അമ്മേ, ഇത്രയുള്ളത് ഒരു 1.5 കിലോ 2 കിലോ ഒക്കെ കൊള്ളണത്.
ഉം ആ 5 കിലോ
ആ ഒരു കവറിലാണ് ഒരു സൈസ് ഒരു കളർ പൂ മേടിക്കുക.
ആ അടിപൊളി.
അത്ര വലിയ പൂക്കളാ ഇടുന്നത്.
എന്നിട്ട് ഈ ടൈല് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു വലിയ വട്ടത്തിലൊരു കളറിടും.
അത്തമിടും. ആ ഇതിപ്പോ ഒരുമാതിരി ഒരു മീഡിയം സൈസ് ഇട്ടാ മതിയല്ലോ.
എന്നിട്ട്
ഇത് മീഡിയം സൈസ് ഉള്ളത്.
അതൊന്നാ.
തൃക്കേക്കാരപ്പനൊക്കെ വെച്ചിട്ട് ഓണം കൊള്ളും.
ഉം ഉം
പക്ഷെ അതൊരു വൈബാണ് കേട്ടോ. അതെനിക്ക് ഞാൻ ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അത് ഭയങ്കര ഒരു രസമാണ്, നല്ലൊരു ഒരു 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 പീസ്ഫുൾ ആയിട്ടുള്ളൊരു
ഉം ഉം.
ഇപ്രാവശ്യം വിചാരിച്ച തൃക്കേക്കാരപ്പനെ മേടിക്കണം, പക്ഷെ സമയം കിട്ടിയില്ല.
മേടിക്കണം. പക്ഷെ സമയം കിട്ടിയില്ല. ഇങ്ങോട്ട് കൊണ്ടുവരണം, ഇവിടെ അത് ട്രൈ ചെയ്യണം, ഇവരെ കാണിക്കണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചതാ. പക്ഷെ എനിക്ക് ഒന്നിനും സമയം കിട്ടിയില്ല.
അതെ,
അതാണ് പറ്റിപ്പോയത് കേട്ടോ.
ഓ എന്റെ ദൈവമേ, ആ വെള്ളം തന്നെ കളിച്ചിരുന്നു.
ശരിക്കും പറഞ്ഞാ പണ്ടത്തെ ആൾക്കാരൊക്കെ ചാണകമൊക്കെ മെഴുകിയിട്ട് അതില് മറ്റേ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട്, അതായത് പലക പോലത്തെ സാധനം
ആ ആ.
ഇപ്പോഴും ഒരു യൂട്യൂബർ ചേച്ചി ചെയ്യുന്നുണ്ട്.
ഉണ്ടാക്കിയിട്ട്. ആ
ചേച്ചിയുടെ യൂട്യൂബ് ചാനലിനെ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പക്ഷെ ചേച്ചി നമ്മുടെ അട്ടപ്പാടിക്കാരിയാണ്, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും.
ആ ഉവ്വ് മനസ്സിലായി.
ആ ചേച്ചി ചെയ്യുന്ന കാണാം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസും പുള്ളിക്കാരിയുടെ കാണും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവര് ഇത് തന്നെ ചെയ്യുന്ന, ചാണകമൊക്കെ മെഴുകി എല്ലാ ദിവസവും.
തൃക്കാക്കരപ്പനൊക്കെ വെച്ച്.
എടാ സൂക്ഷിച്ചിട, അങ്ങനെ ഇടല്ലേ പൊന്നാ, പറക്കി പറക്കി ഇട ഓരോന്നോരോന്നോ.
അത് കുഴപ്പമില്ല, നാളെ അരിയാണല്ലേ.
അതെ, നമ്മളിപ്പോഴേ നീറ്റാക്കി എടുത്ത് വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് ചെയ്യാലോ.
ഓക്കെ, അപ്പൊ അത് ഇട്.
ഇതിങ്ങോട്ട് മാറ്റി വെക്കാം.
ഇതിപ്പോ ഇവിടെ ഒക്കെ കൂടെ വെച്ച് കഴിഞ്ഞാൽ നാളെ ആരെങ്കിലും എടുത്തിട്ട് പോകുമ്പോ.
ഇവിടെ ആരും അടത്തല്ലേ അടത്തല്ലേ, ആരും എടുക്കും എന്നുള്ളൊരു പേടി എനിക്കില്ല. പക്ഷെ എനിക്കിവിടെ ഒരു ആളെ പേടിയുണ്ട്,
അതാരാ? ജാനീനെയാണോ?
ജാനീനല്ല, പട്ടിക്കുഞ്ഞുങ്ങളെ.
ഏറ്റവും പൂവില് കയറി കിടക്കും.
ഐറ്റങ്ങളെ പൂവേ കേറി കിടന്നാലോ പൂവെല്ലാം കാണും.
അമ്മുണ്ട് വെള്ളിപ്പൂ.
വലിയ പൂവാണേ. എടാ അത് മണക്കാൻ പറക്കൊന്നും വേണ്ട. എന്നിട്ട് വല്ല കണ്ടോ കണ്ടോ പുഴു കോക്കിച്ചിനെ കാണിച്ചിട്ടമ്മ നീ ഇത്ര നേരം തൊട്ടോണ്ടിരുന്നല്ലേ? ഇത് നോക്കിയേ, നോക്കിയേ ഞാനി നോക്കിയേ, കണ്ടോ കണ്ടോ കോക്കിച്ചി കണ്ടോ? ആ ഞാൻ എന്താ അമ്മ എന്തെന്നാ മോനോട് പറഞ്ഞ തൊടല്ലേ തൊടല്ലേ എന്ന് പറഞ്ഞോ?
പുഴു.
എന്നാ വലിയ പുഴുവാ നോക്കിയേ, കണ്ടോ പറഞ്ഞില്ലേ?
അപ്പൊ ഞങ്ങളുടെ പൂക്കളാകെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് വെച്ച്
അല്ല, ഇതില് ഞങ്ങൾ കുറച്ചും കൂടെ നമ്മുടെ പറമ്പിന്നൊക്കെ സംഘടിപ്പിക്കും.
ആ അതെ അതെ ആയിക്കോട്ടെ.
അതൊക്കെ രാവിലെ പറിച്ച് നമുക്ക് നല്ല ലൈവായിട്ട് പറിച്ചെടുത്ത് ഇടാം.
ഓക്കെ, ആ അപ്പൊ ഓക്കെ
സെറ്റല്ലേ? സുലാൻ.
സുല.